അച്ചാറുകളിൽ ഏറ്റവും കൂടുതൽ ദോഷം വരുത്തുന്ന അച്ചാർ ഏത്? ഉത്തരം വെളുത്തുള്ളി. ഇരുട്ടിൽ തിളങ്ങുന്ന മൂത്രമുള്ള ജീവി ഏത്? ഉത്തരം പൂച്ച. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്. സ്ഥിരമായി പപ്പടം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ക്യാൻസർ. വയർ ക്ലീനാക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ഏത്? ഉത്തരം ആവണക്കെണ്ണ. ഏത് ഫ്രൂട്ട്സിന്റെ കുരുവിലാണ് സയനൈഡിന്റെ അംശം കാണപ്പെടുന്നത്? ഉത്തരം ആപ്പിൾ. പണ്ട് കാലത്ത് ഔഷധമായി ഉപയോഗിച്ചിരുന്ന പഴം ഏത്? ഉത്തരം സ്ട്രോബെറി. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പുനിറം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ഉറക്കക്കുറവ്. തലച്ചോറിലെ ഏത് ഭാഗത്തിന് ക്ഷതം ഏൽക്കുമ്പോഴാണ് സംസാരശേഷി തകരാറിലാകുന്നത്? ഉത്തരം സെറിബ്രം. അമിതമായ അളവിൽ ശരീരത്തിലെത്തിയാൽ വന്ധ്യതക്ക് കാരണമാകുന്ന പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. വിവാഹമോചനത്തിന് അനുമതി ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം അയർലൻഡ്. ക്യാരറ്റ് കഴിക്കുന്നത് മൂലം ഇല്ലാതാകുന്ന രോഗം? ഉത്തരം കാഴ്ചക്കുറവ്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മത്സ്യം ഏത്? ഉത്തരം ചെമ്മീൻ. കൂടുതൽ ഉറക്കം ലഭിക്കാൻ രാത്രി കഴിക്കേണ്ട പാനീയം ഏത്? ഉത്തരം പാൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പോർക്ക്. കണ്ടാൽ മനുഷ്യന്റേതെന്ന് തോന്നിക്കുന്ന വിരലടയാളമുള്ളത്? ഉത്തരം കോല. കൊതുക് കൂടുതൽ വരുന്ന പൂവ് ഏത്? ഉത്തരം ലില്ലി.
രാത്രിയിൽ ഏത് രീതിയിൽ കിടന്നുറങ്ങുന്നവർക്കാണ് രാവിലെ തലവേദന ഉണ്ടാകുന്നത്? ഉത്തരം വായ തുറന്നുറങ്ങുന്നവർക്ക്. ഏത് ഭക്ഷണം കഴിച്ചാലാണ് വൃക്കയിലുള്ള കല്ല് മൂത്രത്തിലൂടെ അലിഞ്ഞു പോകുന്നത്? ഉത്തരം കോവയ്ക്ക. മദ്യം കുടിക്കാൻ ഇഷ്ടമുള്ള ജീവി ഏത്? ഉത്തരം കുരങ്ങൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ കെ. പുരുഷന്മാരുടെ ഹോർമോൺ വർദ്ധിപ്പിക്കുന്ന മത്സ്യം ഏത്? ഉത്തരം ചൂര. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? വൃക്ക. അണുബാധ തടയാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം പേരക്ക. പുകവലി പോലെ തന്നെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. കൊളസ്ട്രോൾ കൂടിയാൽ വേദന അനുഭവപ്പെടുന്ന ശരീരഭാഗമേത്? ഉത്തരം കാല്. ഷുഗർ ഫ്രീ അധികം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ക്യാൻസർ. കരണ്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള അവയവം ഏത്? ഉത്തരം ഹൃദയം. അൽഷിമേഴ്സിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം പതിമുഖം. വായയിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം പുതിനയില. മനുഷ്യൻ ഒരേ സമയം എത്ര പേശികൾ വരെ നിയന്ത്രിക്കുന്നു? ഉത്തരം അറുന്നൂറിൽ അധികം പേശികൾ.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വേഗത്തിൽ ക്ഷീണിക്കുന്ന പേശി ഏത്? ഉത്തരം കണ്ണിലെ പേശികൾ. ഏത് ജീവിക്കാണ് എല്ലുകൾ ഇല്ലാത്തത്? ഉത്തരം ഒക്ടോപസ്. ഏത് ജീവിക്കാണ് സ്വന്തം ശരീരഭാഗങ്ങൾ വീണ്ടും വളർത്താൻ സാധിക്കുന്നത്? ഉത്തരം സലമാണ്ടർ. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് ഏത് ഭക്ഷ്യവസ്തുവിനെയാണ്? ഉത്തരം വാനില. കഠിനമായ പുറംവേദന ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ഏത് ആഘോഷ സമയത്താണ് കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്? ഉത്തരം ന്യൂ ഇയർ. മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം ഫാറ്റി ലിവർ. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കാൻ ഫലപ്രദമായ നട്ട്സ് ഏത്? ഉത്തരം വാൾനട്ട്. വിശപ്പ് നിയന്ത്രിക്കാനും ശരീരത്തിന് ഊർജം നൽകാനും ഫലപ്രദമായ ഫ്രൂട്ട് ഏത്? ഉത്തരം ആപ്പിൾ. ഏത് ഭക്ഷ്യവസ്തുവിനെയാണ് ഇന്ത്യൻ കുങ്കുമം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മഞ്ഞൾ. തടി കുറയ്ക്കുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മീൻ ഏത്? ഉത്തരം ചെമ്മീൻ. നാക്കിലെ പുണ്ണ് കുറയ്ക്കാൻ ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം മല്ലിവെള്ളം. പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം തേൻ. ഓറഞ്ച് നിറത്തിൽ പാലുള്ള മൃഗം ഏത്? ഉത്തരം ബീവർ. ഏറ്റവും വലിയ പിരമിഡുള്ള രാജ്യം ഏത്? ഉത്തരം മെക്സിക്കോ. തുമ്മൽ മണിക്കൂറിൽ എത്ര വേഗത്തിൽ സഞ്ചരിക്കും? ഉത്തരം നൂറ് മൈൽ.
വയറ്റിൽ എത്തിപ്പെട്ടാൽ ദഹിക്കാത്ത ഭക്ഷണപദാർത്ഥം? ഉത്തരം ച്യൂയിംഗം. ബഹിരാകാശത്ത് വെച്ച് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം ബ്രെഡ്. ഏറ്റവും നന്നായി മനുഷ്യനെപ്പോലെ സംസാരിക്കുന്ന പക്ഷി ഏത്? ഉത്തരം കാട്ടുമൈന. തിമിംഗലത്തിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധദ്രവ്യമേത്? ഉത്തരം ആംബർഗ്രീസ്. ചൂട് തട്ടിയാൽ നശിച്ചു പോകുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി.